ഇപ്പൊ നമ്മുടെ എല്ലാ വീടുകളായാലും അതുമാതിരി ഓഫീസുകളായാലും വളരെ സ്റ്റൈലിഷ് ആയിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അതൊക്കെ ഓരോ ആൾക്കാരെ നമ്മൾ ഏൽപ്പിക്കുകയാണ്. ഇതിനുള്ള ഓരോ ഓരോന്നിനും അനു അനുയോജ്യമായ സാധനങ്ങൾ നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്ത് തരാം, അതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അങ്ങനത്തെ ഒരു ഹോം ഡെക്കർ ഒരു ഷോപ്പ് Chalakkudiയിൽ ഓജീസ് കോംപ്ലക്സിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം നമുക്കിവിടെ കാണാം, എല്ലാം വെറൈറ്റി ഐറ്റംസ് ആണ്. ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇത് അത്ര ഭയങ്കര ഷോപ്പാന്ന് പറയില്ല, ചെറിയ ഷോപ്പ്. വന്ന് നിങ്ങൾ കിട്ടുന്ന സാധനങ്ങൾ അത് വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആയിരിക്കും, വളരെ സ്റ്റൈലിഷ് ഐറ്റംസ് ആയിരിക്കും.
നമ്മളിത് ഹോം ഡെക്കോർ ഐറ്റംസ് ആണ് നമ്മൾ ചെയ്യണത്. നമ്മളിത് രണ്ട് വർഷമായി തുടങ്ങിയിട്ട് നമ്മൾ മെയിനായിട്ട് എക്സിബിഷൻസും ഓൺലൈനാണ് ഫോക്കസ് ചെയ്തിരുന്നത്. ഇപ്പം നമുക്ക് അത്യാവശ്യം കസ്റ്റമേഴ്സ് ആയി തുടങ്ങിയപ്പോൾ പലർക്കും വീ- വന്ന് കാണണം, ഏഹ് എല്ലാം ഒരൊറ്റ ഒരു കുടക്കീഴിൽ കാണണം എന്നുള്ളൊരു ആശയം വന്നപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു ഷോപ്പ് എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വന്നത്. അപ്പം നമുക്ക് ഏഹ് നല്ലൊരു ഷോപ്പ്, ഒരു ചെറിയൊരു ഒതുങ്ങിയൊരു ഷോപ്പ് നമുക്ക് കിട്ടി. നമ്മളിത് മെയിനായിട്ട് ഒരു വീട് ഹൗസ് വാമിങ് വരുമ്പോൾ എല്ലാവർക്കും ഏഹ് അവരുടെ റൂമിന്റെ തീമിനനുസരിച്ചാണ്. എല്ലാവരും ഇപ്പോൾ ഒരുപാട് മാറി, ഏഹ് പഴയ പോലെയല്ല. അപ്പോൾ റൂമിന്റെ തീമിനനുസരിച്ചാണ് ബെഡ്ഷീറ്റ് എല്ലാം പ്ലാൻ ചെയ്യുന്നത്, ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ വരുമ്പോൾ എംബ്രോയിഡറി ചെയ്ത് കൊടുക്കും. ഏഹ് അവരുടെ റൂമിന്റെ തീമിനനുസരിച്ചുള്ള കളേഴ്സ് പറയുമ്പോൾ നമ്മൾ ആ കളറിനനുസരിച്ചുള്ള എംബ്രോയിഡറി ഒക്കെ ഡിസൈൻ ചെയ്യും. പിന്നെ നമ്മൾ മെയിനായിട്ട് ജയ്പൂരിൽ നിന്നുള്ള ഹാൻഡ് ബ്ലോക്ക് ഐറ്റംസ് കൊണ്ടുവരുന്നുണ്ട്. ജയ്പൂരിൽ നിന്നുള്ള ഹാൻഡ് ബ്ലോക്ക് ഐറ്റംസ് എപ്പോഴും ഭയങ്കര ഡിമാൻഡുള്ളൊരു പ്രോഡക്റ്റാണ്. കാരണം ജയ്പൂരിന്റെ തനതായ കരകൗശല ഏഹ് ഇതുകൊണ്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് ക്രാഫ്റ്റഡ് ഐറ്റംസ് ആണത്. അതധികം ഹാൻഡ് ബ്ലോക്ക് ഐറ്റംസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ഒരുപാട് എഫേർട്ടുള്ളൊരു ഏഹ് ഇതാണ്. കാരണം അച്ച് കുത്തിയിട്ട് കൈകൊണ്ട് ഓരോ block print, wooden block print അച്ച് കുത്തിയിട്ടാണ് ഈ ഹാൻഡ് ബ്ലോക്ക് ചെയ്യുന്നത്. അത് നാച്ചുറൽ ഡൈ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കോട്ടണിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് സ്റ്റഡി ചെയ്ത് ടെക്സ്റ്റൈൽ എഞ്ചിനീയേഴ്സിനോടൊക്കെ നമ്മൾ ചോദിച്ചിട്ടാണ് നമ്മളിത് മേഖലയിലേക്ക് വന്നത്. കോട്ടൺ തന്നെ ഒരുപാട് വിവിധ തരം കോട്ടണുകളുണ്ട്. Egyptian cotton, organic cotton, glaze cotton. Glaze cotton എന്ന് പറയുന്നത് എയ്റ്റി പെർസെൻറ്റേജ് കോട്ടണും ട്വൻറ്റി പെർസെൻറ്റേജ് പോളിസ്റ്ററും കൂടിയിട്ടുള്ളതാണ്. അത് നമ്മുടെ ഇവിടെ അത്ര ക്ലൈമറ്റിന് അത്ര സ്യൂട്ടബിൾ അല്ല, കാരണം ചൂടെടുക്കും. ഫുൾ കോട്ടൺ, സൗത്ത് കോട്ടൺ ഉണ്ട്, ജയ്പൂർ കോട്ടൺ ഉണ്ട്, അങ്ങനെ ഈജിപ്ഷ്യൻ, അങ്ങനെ ഒരുപാട് കോട്ടൺ ഇതിൽ തന്നെ പല പല കോട്ടണുകളുണ്ട്.
കുട്ടികൾക്കായിട്ടുള്ള സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്.
കുട്ടികളായിട്ട് സ്പെഷ്യൽ ഐറ്റംസ് ബെഡിങ് സെറ്റ് ഉണ്ട്. അപ്പോൾ അവർക്ക് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏഹ്, ഒരു കംപ്ലീറ്റ് ഒരു ഇത് ഇതൊരു പുതപ്പ്, ഒരു ക്വിൽറ്റ്, ഒരു ര- കുഞ്ഞൊരു സോഫ്റ്റ് ആയിട്ടുള്ള പില്ലോ, അതിന്റെ തട വെക്കാനുള്ള രണ്ട് ബോൾസ്റ്റേഴ്സ്, അങ്ങനെ നാച്ചുറൽ ഡൈയിൽ ചെയ്തേക്കണ ഒരു പ്രോഡക്റ്റാണത്. അതെല്ലാം കൂടി ഉൾക്കൊണ്ട ഒരു ബാഗും കൂടിയുണ്ട്. അപ്പം നമുക്കൊരു യാത്ര പോകുമ്പോൾ അവർക്ക് ആ ഒരു ബാഗ് അടക്കം അവർക്ക് ഏഹ്, അടുത്ത സ്ഥലത്തേക്ക് പോകാവുന്നതാണ്. അപ്പം ഇൻഫെക്ഷനൊന്നും വരില്ല. അവരുടെ അവരുപയോഗിച്ചിരുന്ന അതിൽ തന്നെ കുട്ടികളെ കിടത്താം. അത് നമുക്ക് നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ്. പിന്നെ നമ്മുടെ ഒരു അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ദോഹേഴ്സ് ആണ്. ദോഹേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ക്ലൈമറ്റിൽ മൽക്കോട്ടണിൽ വരുന്ന പുതപ്പാണ്. നമ്മുടെ ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ അത്ര വലിയ തണുപ്പൊന്നുമില്ല, ആ, ചൂടുണ്ട്, തണുപ്പ് അധികം ഇല്ല, ഒരു ഒരു മിതമായിട്ടുള്ളൊരു ക്ലൈമറ്റാണ്. ആ ക്ലൈമറ്റിൽ യൂസ് ചെയ്യാൻ പറ്റിയ മൽക്കോട്ടൺ ദോഹേഴ്സ് നല്ല ഡിമാൻഡുള്ളതാണ്. അത് എക്സിബിഷൻ നമുക്ക് കസ്റ്റമേഴ്സ് നന്നായിട്ട് ചോദിച്ച് വാങ്ങിക്കുന്ന ഒരു ഐറ്റംസ് ആയിട്ടാണത്. അത് ത്രീ ലെയറാണ് വരിക. രണ്ട് സൈഡും വേറെ വേറെ പ്രിന്റ് ആയിരിക്കും, ഉള്ളിലൊരു ലെയറും കൂടി വരും. അപ്പൊ നമുക്കത് മെഷീനിൽ വാഷ് ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. പിന്നെ ഓട്ടോമാൻ സ്റ്റൂൾസ് ഉണ്ട്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫോർ ലെഗിൻ്റെ ഉണ്ട്, ടു ലെഗിൻ്റെ ഉണ്ട്, ത്രീ ലെഗിൻ്റെ ഉണ്ട്. ഇത് നല്ലൊരു ഒരു ഫ്ലാറ്റിലേക്ക് അല്ലെങ്കിൽ ഒരു ചെറിയ വീട്ടിലേക്കൊക്കെ ആണെങ്കിലും അത് ഭയങ്കര ഒരു ഭംഗിയാണ് കാണാൻ. അതും ഹാൻഡ് ക്രാഫ്റ്റഡ് ആണ്. അതിൻ്റെ കവർ വേണമെങ്കിൽ റിമൂവ് ചെയ്ത് നമുക്ക് വാഷ് ചെയ്യാം. പിന്നെ മാക്രമയുടെ ഒരുപാട് ഹാൻഡ് ക്രാഫ്റ്റഡ് ആയിട്ടുള്ള ബോക്സസ് ഉണ്ട്. അതെല്ലാം കൈകൊണ്ട് ചെയ്തേക്കണതാന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്. അതെല്ലാം ജയ്പൂരിൻ്റെ ഒരു കലയാണ്. ജയ്പൂർ എന്ന് പറഞ്ഞാൽ അവരൊരു ഒരു ചെറിയൊരു ക്ലോത്ത് പോലും അവർ വേസ്റ്റ് ആക്കില്ല. അതുകൊണ്ട് അവർ പൗച്ചസ് ഉണ്ടാക്കും. ഒരു ബെഡ്ഷീറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു ബാക്കിയുള്ള ഒരു മെറ്റീരിയൽ കൊണ്ട് അവരത് ക്വിൽറ്റഡ് ആയിട്ടുള്ള പൗച്ചസ് ഉണ്ടാക്കും, ടോട്ട് ബാഗ്സ് ഉണ്ടാക്കും, ചെറിയ പേഴ്സസ് ഉണ്ടാക്കും. ഒരു ഒരു ചെറിയ പീസ് പോലെ അവർ വേസ്റ്റ് ആക്കാതെയാണ് അവർ ഇതാക്കുക. പിന്നെ നമ്മുടെ ടിഷ്യൂ ബോക്സിന്റെ കവറുണ്ട്. ഇതൊക്കെ ഒരു അധികം റേഞ്ച് വരുന്നതല്ല, ത്രീ ഫിഫ്റ്റി റേഞ്ചിലൊക്കെ വരുന്നതാണ്. ടിഷ്യൂ ബോക്സ് നമുക്ക് ഡൈനിങ് ടേബിൾ വെക്കുമ്പോൾ നമുക്ക് ഇതേപോലെ കവർ ചെയ്ത് ഡിസൈൻ ചെയ്ത് വെക്കാം. ഇത് ജയ്പൂരിൻ്റെ ഒരു കംഫർട്ടറാണ്. ഇത് ക്വിൽറ്റഡ് ആയിട്ടുള്ളതാണ്. ഇത് ഇങ്ങനെ നമുക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും അതിൻ്റെ വീവിങ് വരുന്നത്, സ്റ്റിച്ചിങ് ഫുൾ വരുന്നതാണ്. ഇതെല്ലാം മെഷീൻ വാഷബിൾ ആണ്. അതാണ് ഇതിൻ്റെ ഒരു വലിയൊരു സമാധാനം. നമുക്കിത് എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യുന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ഇതെല്ലാം മെഷീൻ വാഷബിൾ ആണ്. പിന്നെ അധികവും വൈറ്റ് ഷെയ്ഡ് കാണുമ്പോൾ പണ്ടൊക്കെ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ മുഷിഞ്ഞ അറിയരുത് എന്നുള്ളൊരു കൺസെപ്റ്റിലേക്കാണ് ബെഡ്ഷീറ്റ് വന്നിരുന്നത്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എല്ലാവരും ഡോക്ടേഴ്സൊക്കെ കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്നത് ലൈറ്റ് ഷെയ്ഡ് മാത്രമാണ്. കാരണം നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണ പോലെ തന്നെയാണ് ബെഡ്ഷീറ്റും. ബെഡ്ഷീറ്റ് മുഷിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാറണം, ആ ഒരു കൺസെപ്റ്റിലേക്ക് വന്നു തുടങ്ങി. വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാം എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് എല്ലാവരും വന്നു തുടങ്ങി. അതുകൊണ്ടാണ് ലൈറ്റ് ഷെയ്ഡ് കൂടുതൽ പ്രിഫർ ചെയ്യണത്. അപ്പം നമുക്ക് വാഷ് ചെയ്യാം, വാഷ് ചെയ്ത് യൂസ് ചെയ്യാം, അങ്ങനെ ഒരു കൺസെപ്റ്റിലാണ് ഞാൻ കൂടുതലും ലൈറ്റ് ഷെയ്ഡ് കൊണ്ടുവന്ന് കൊണ്ടുവരുന്നത്. പിന്നെ നമ്മൾ ഇത് നമ്മുടെ യൂണിറ്റിൽ ഡിസൈൻ ചെയ്യണതാണ്. ഇതൊക്കെ ക്രോസ് സ്റ്റിച്ച് എംബ്രോയിഡറിയിൽ ഡിസൈൻ ചെയ്ത് നമ്മൾ നമ്മുടെ യൂണിറ്റിൽ ചെയ്യണ ബെഡ്ഷീറ്റ്സ് ആണ്. ഇത് നമുക്ക് നല്ല ഡിമാൻഡ് ഉള്ളതാണ്. ഇതാണ് മെയിനായിട്ട് പാർട്ടി വെയർ ആയിട്ടൊക്കെ പോണത്. പിന്നെ ഒരു ഒരു ഫംഗ്ഷൻ വന്നു നമ്മൾ എന്ത് ഗിഫ്റ്റ് കൊടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും എല്ലാവർക്കും. പക്ഷെ കൂടുതൽ ആൾക്കാരും പ്രിഫർ ചെയ്യണത് ബെഡ്ഷീറ്റ്സ് ആണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇത് യൂസ്ഫുൾ ആണ്, മറ്റു സംഭവങ്ങൾ പോലെയല്ല, ഇത് യൂസ്ഫുൾ ആണ്. പിന്നെ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു റിലേറ്റീവിൻ്റെ ഫംഗ്ഷൻ നമ്മൾ അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് ഓൺലൈനായിട്ട് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഒരു പ്രാവശ്യം നമ്മുടെ മെറ്റീരിയലൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് അയച്ചു കൊടുക്കുമ്പോൾ അവരുടെ വീട്ടിൽ തന്നെ ഇത് എത്തുന്നുള്ളതാണ്. നമുക്കൊരുപാട് കസ്റ്റമേഴ്സ് അങ്ങനെയുണ്ട്. പിന്നെ നമ്മുടെ ഓൺലൈനിൽ പിന്നെ നമ്മൾ ഒരു കുറച്ചൊരു ഏരിയയിലേക്കൊക്കെ നമ്മൾ ഡയറക്റ്റ് കൊണ്ടു കൊടുക്കാറുണ്ട്.
ഓൺലൈൻ ഓൺലൈനിൽ ഓൺലൈനിൽ
ഇപ്പോൾ ഒരു ഫൈവ് കിലോമീറ്റേഴ്സൊക്കെ വരുന്ന ഒരു ഏരിയയിലേക്ക് ഒരു ഇപ്പം നാളെ കാരൂർക്കൊക്കെ നമ്മൾ നേരിട്ട് കൊണ്ടു കൊടുക്കുകയാണ് ചെയ്തത്. ഇപ്പം ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഹാൻഡ് ബ്ലോക്ക് ഐറ്റമാണ്. ഇതൊക്കെ കൈകൊണ്ട് അച്ചു കുത്താന്ന് പറയുമ്പോൾ നമുക്ക് കാണുമ്പോൾ തോന്നും ഇത് ഭയങ്കര ഒരു ഈസി പ്രോസസ്സാന്ന് തോന്നും, പക്ഷെ അല്ല, വുഡൻ ബ്ലോക്ക് വെച്ചിട്ട് ഓരോ പീസുകളും ഇങ്ങനെ അച്ചു കുത്തുന്നതാണ്. അത് നാച്ചുറൽ ഡൈ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്, കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കില്ല.
നാച്ചുറൽ ആണല്ലേ?
അപ്പോൾ ഹാൻഡ് ബ്ലോക്കിൽ നമുക്ക് കുറച്ചും കൂടി റേറ്റ് ഇത്തിരി കൂടുതൽ വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രീമിയം ഷീറ്റ്സ് ആണ്. പക്ഷേ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്കൊരു ത്രീ തൗസൻഡ് ആ റേഞ്ചിൽ വരുന്ന ഷീറ്റാണ്. ഞാനിത് ഇപ്പോൾ കൊടുക്കുന്നത് ടൂ തൗസൻഡ് ബിലോ ആയിട്ടാണ് നമ്മുടെ പ്രൈസ് വരുന്നത്. പിന്നെ നമുക്ക് എല്ലാ ആൾക്കാർക്കും അഫോർഡബിൾ ആവണം എന്നൊരു കൺസെപ്റ്റ് എനിക്കുണ്ട്. പ്രീമിയം ആൾക്കാർ മാത്രമല്ല യൂസ് ചെയ്യേണ്ടത്, എല്ലാ റേഞ്ചിലുള്ള ആൾക്കാർക്കും യൂസ് ചെയ്യണം എന്നുള്ളൊരു ഇതിൽ നമ്മൾ ഒരു ഫോർ ഡബിൾ നയൻ തൊട്ട് നമ്മൾ ബെഡ്ഷീറ്റ്സ് ഉണ്ട് ഇവിടെ. അതും കോട്ടൺ തന്നെ, സൗത്ത് കോട്ടണിലൊക്കെ നമുക്ക് നല്ല ബെഡ്ഷീറ്റ്സ് ഫോർ ഡബിൾ നയനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഉപയോഗിച്ചവർ നല്ല റിവ്യൂ ആണ് പറയണത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രോഡക്ട്സ് വരുന്നത്. ഒരു ഇത്തിരി നേരം കൊണ്ട് പറഞ്ഞാൽ തീരുന്നതല്ല.
ഇത് ഇതങ്ങനെ പറഞ്ഞാൽ തീരില്ല. ലൊക്കേഷൻ എന്നാണ് പേര്. നമ്മുടെ ഒജീസ് കോംപ്ലക്സിലാണ്. പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് വരുമ്പോൾ ആ ടേണിങ്ങിലാണ് ഈ ഒരു ഷോപ്പ്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ, നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് കൊടുക്കുന്ന പൈസയ്ക്കുള്ള സാധനം കറക്റ്റായിട്ടുള്ള സാധനം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം നിങ്ങൾ ഓരോ നമ്മൾ സിനിമയിലും പരസ്യങ്ങളിലൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു ബെഡ് അറേഞ്ച്മെന്റ്സ്, അതുമാതിരി ഒരു ഇൻറ്റീരിയർ ഒക്കെ കാണുമ്പോൾ ആ ഒരു രീതിയിലേക്കുള്ള ഐറ്റംസ് ആണ് ഇവിടെ ഇവർ വെച്ചിരിക്കുന്നത്. ഇതെല്ലാം നമ്മളെടുത്ത് കാണിക്കാൻ നിൽക്കുന്നില്ല, നിങ്ങൾ വന്ന് തന്നെ കാണണം. അതുകൊണ്ട് ഞങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ ഐറ്റംസ് മാത്രം കാണിച്ച് അതേ ഐറ്റംസ് നമ്മൾ കാണിക്കുന്നില്ല. നിങ്ങൾ എന്തായാലും വരണം. അപ്പോൾ thank you Sony ma'am.
Okay, thank you, thank you so much.